ഗൈസ്, ഇഷ്ടം പോലെ മുരിങ്ങപ്പൂവുണ്ട്. ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തത് കാരണം ഫുള്ള് തറ മൊത്തം ഇതാ വീണിരിക്കുക. സൈഡിലെല്ലാം കണ്ടില്ലേ, ഫുള്ള് ഇതിൻ്റെ പൂവാ. ഇത് വെച്ച് നമ്മൾ ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാ. അതിന് വേണ്ടത് ആദ്യം ഒരു കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി ഇതിച്ച് വലുതായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം കൊടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. പിന്നെ കുറച്ച് ജീരകം, പിന്നൊരു രണ്ട് പിടി ചിരകിയ തേങ്ങ, പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഒരു തോനെയൊന്നും അടിക്കേണ്ട, ഒരു മിനിമം ഒരു ഒരു ഒന്നോ രണ്ടോ അടിയടിച്ചാൽ മതി, അധികം അങ്ങ് ആടണ്ട. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഒരു ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പം ഈ പൂവ് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. മണ്ണൊക്കെ കാണും, തറയിലൊക്കെ കിടക്കുന്നതല്ലേ. പിന്നെ നമ്മൾ കുറച്ച് പിച്ചുകയും കൂടി ചെയ്തു. എന്നിട്ട് കഴുകി വൃത്തിയാക്കി ഇടാം. എന്നിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഇതിലോട്ടിടാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇതിനി ചോറിൻ്റെ കൂടെ കറി പോലും ഇല്ലാതെ നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം.